നിശ്ചയമായിട്ടും അത് വളരെ സുപ്രധാനമായൊരു തിരഞ്ഞെടുപ്പായി മാറുമെന്ന കാര്യത്തിലൊരു സംശയവും വേണ്ട. കേരളത്തിലെ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച്, ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെ സംബന്ധിച്ച് ഏകദേശ സൂചന നൽകുന്ന ഒരു ഫലം തന്നെയാണ് Nilambur ഉപതെരഞ്ഞെടുപ്പിൽ വരാനിരിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. നമുക്കറിയാലോ, ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ 4 ഉപതെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ കേരളത്തിൽ നടന്നിട്ടുണ്ട്. തൃക്കാക്കരയിൽ പിന്നെ PT Thomas മരിച്ചു, ഉമാ തോമസ് അവിടെ മത്സരിച്ചു, വിജയിച്ചു. പിന്നീട് പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി മരിച്ചു, ചാണ്ടി ഉമ്മൻ മത്സരിച്ചു, വിജയിച്ചു. അപ്പോൾ അവിടെയൊക്കെ ഈ സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തുന്നതാണ് നമ്മൾ കണ്ടത്. ഏറ്റവും ഒടുവിൽ പാലക്കാടാണെങ്കിലും ചേലക്കരയിലാണെങ്കിലും അതത് മുന്നണികൾ അവരുടെ സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തുകയാണ് ചെയ്തത്. എന്നാൽ Nilambur മണ്ഡലത്തിലേക്ക് വരുമ്പോൾ Nilambur എന്ന് പറയുന്ന മണ്ഡലത്തിനൊരു സവിശേഷതയുണ്ട്. എന്താണ് ആ സവിശേഷത? അത് ഏത് മുന്നണിയിലേക്ക് വേണമെങ്കിലും ചായാം, അങ്ങനൊരു സാധ്യത ആ മണ്ഡലം നിലനിർത്തുന്നുണ്ട്. ഇപ്പം നമുക്ക് നോക്കാമല്ലോ, 6 തവണ ആര്യാടൻ മുഹമ്മദിനെ വിജയിപ്പിച്ച മണ്ഡലമാണ് Nilambur മണ്ഡലം. ആ അർത്ഥത്തിൽ UDFന്റെ ഒരു ബാസ്റ്റ്യനാണ്, കോൺഗ്രസിൻ്റെ ഒരു ബാസ്റ്റ്യനാണ് Nilambur മണ്ഡലം എന്ന കാര്യത്തിലൊരു തർക്കവുമില്ലല്ലോ. പക്ഷേ 2016 എന്താ സംഭവിച്ചത്? 2016 PV Anwar എന്ന സ്വതന്ത്രനെ ഇറക്കിയിട്ടൊരു പരീക്ഷണം നടത്തുന്നു CPM-ഉം LDF-ഉം. ആ പരീക്ഷണോടെ വിജയിച്ചു. അങ്ങനെ LDF ആ മണ്ഡലം പിടിച്ചെടുത്തു, അല്ലേ? 11,500 വോട്ടിനാണ് PV Anwar Nilambur മണ്ഡലത്തിൽ നിന്ന് 2016 വിജയിക്കുന്ന ആധികാരികമായ വിജയമാണ്, ഒരു സംശയവും വേണ്ട. 2021 അൻവർ വീണ്ടും വിജയിക്കുകയാണ്. അപ്പോൾ നോക്കൂ, 6 തവണ ആര്യാടൻ മുഹമ്മദിനെ വിജയിപ്പിച്ചു വിട്ട Nilambur മണ്ഡലം കഴിഞ്ഞ 2 തവണ LDFനെയാണ് വിജയിപ്പിച്ചു വിട്ടത്. ആ അർത്ഥത്തിൽ 2 മുന്നണികൾക്കും സാധ്യതയുള്ള ഒരു മണ്ഡലത്തിൽ ആര് ജയിക്കാൻ പോകുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇനിയിപ്പം നമുക്ക് നോക്കാം UDFന് അവിടെ എത്ര സാധ്യതയുണ്ട് എന്നുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആദ്യത്തെ ഘടകം തന്നെ UDFന് അനുകൂലമായിട്ടുള്ളൊരു ഘടകമാണ്. 6 തവണ ആര്യാടൻ മുഹമ്മദ് അവിടെ വിജയിച്ചിട്ടുണ്ട്. ആ അർത്ഥത്തിൽ UDFന് വളരെ കോൺഫിഡൻ്റായി മത്സരിക്കാവുന്ന ഒരു മണ്ഡലം തന്നെയാണ് Nilambur. എന്ന് മാത്രവുമല്ല, ഒന്നാമത്തെ അനുകൂലമായ ഘടകം എന്താണ്? ആരാണ് UDFനെ അവിടെ തറപറ്റിച്ചത്? PV അൻവറാണ് 2016. ആ PV Anwar ഇപ്പോൾ എവിടെയാണ്? PV Anwar ഇപ്പോൾ UDFനോടൊപ്പമാണ്. അപ്പോൾ ഏറ്റവും പ്രധാനമായി PV അൻവറിനെ പോലൊരു നേതാവ് മറുകണ്ഠത്തേക്ക് വന്നിരിക്കുന്നു എന്നുള്ളത് വളരെ അനുകൂലമായിട്ട് UDFന് അവിടെ ഭവിക്കേണ്ടതാണ്. അപ്പോൾ UDFന് അത് മുതലാക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. ഇനി രണ്ടാമതൊരു ഫാക്ടറുണ്ട്. 2021 2700 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അവിടെ പിന്നെ PV Anwar വിജയിച്ച് കയറുന്നത്. ആ സമയത്ത് 2021 അവിടെ മറ്റൊരു സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട്. അയാൾ SDPIയുടെ ബാബുമണി എന്ന സ്ഥാനാർത്ഥിയാണ്. SDPIയുടെ ബാബുമണി അവിടെ പിടിച്ച എത്ര വോട്ടാണെന്നറിയാമോ? 3281 വോട്ട് SDPI 2021 Nilambur മണ്ഡലത്തിൽ പിടിച്ചു. എന്നാൽ ഇപ്പോൾ SDPIയുടെ പൊളിറ്റിക്കൽ പൊസിഷൻ എന്താ? SDPIയുടെ പൊളിറ്റിക്കൽ പൊസിഷൻ എന്ന് പറയുന്നത് പാലക്കാട് നമ്മൾ കണ്ടതുപോലെ UDFന് അനുകൂലമായിട്ടാണ്. അവർ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ വിജയിച്ചു വന്നപ്പോൾ അതിൻ്റെ ക്ലെയിം വെച്ചുകൊണ്ട് പ്രകടനം നടത്തിയില്ലേ? അപ്പം ബാബു മണി 3281 വോട്ട് പിടിച്ചു മാറ്റുമ്പോഴാണ് 2700 വോട്ടിന് അവിടെ PV Anwar ജയിക്കുന്നത് എന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ SDPI എന്ന് പറയുന്ന ആ സംഘടന UDFന് അനുകൂലമായി നിലപാടെടുത്താൽ അതും അനുകൂലമായ ഘടകമാണ്. ആ അർത്ഥത്തിൽ 2 ഘടകങ്ങൾ അനുകൂലമായിട്ട് ഇപ്പോൾ തന്നെ Nilambur ഇൽ UDFന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന് PV അൻവറിൻ്റെ സാന്നിധ്യം, 2 SDPIയുടെ അനുകൂലമായ UDF അനുകൂലമായ നിലപാട്.
അപ്പോൾ ആ അർത്ഥത്തിൽ UDF ഇവിടെ വിജയിച്ചു വരേണ്ടതാണ്. അനിവാര്യമായും UDFന് വിജയിക്കാവുന്ന ഒരു സാഹചര്യവും അവിടെ രൂപപ്പെട്ട് വന്നിട്ടുണ്ട്. ആന്റി ഇൻകംബൻസി അടക്കമുള്ള മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ വിടുന്നു. അപ്പോൾ പോലും പൊളിറ്റിക്കലി ഡാറ്റാ ബേസ്ഡ് ആയിട്ട് നമുക്കിങ്ങനെ കണക്ക് നോക്കുമ്പോൾ UDFന് അനുകൂലമായിട്ട് ശക്തമായ രണ്ട് ഘടകങ്ങൾ അവിടെ ഉണ്ട്. എന്നാൽ UDF ഇപ്പോൾ Nilambur ഒരു കീറാമുട്ടി പ്രശ്നത്തെ അഭിമുഖീകരിക്കുന്നുണ്ട്. അത് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ളതാണ്. രണ്ട് സ്ഥാനാർത്ഥികളാണല്ലോ അവസാന വട്ടം ചർച്ചയിൽ നിൽക്കുന്നത്. ഒന്ന് VS ജോയിയും ഒന്ന് ആര്യാടൻ ഷൗക്കത്തും. ഇവരിൽ രണ്ടുപേരിൽ ആരെയാണ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കേണ്ടതെന്ന വലിയ ആശയക്കുഴപ്പത്തിലാണ് UDFും കോൺഗ്രസും അവിടെയുള്ളത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനാണ് മത്സരിപ്പിക്കുന്നത് എങ്കിൽ VS Joy പക്ഷം കാലുവാരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ VS ജോയിയാണ് മത്സരിക്കുന്നതെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ പക്ഷം കാലുവാരാൻ സാധ്യതയുണ്ട്. ആര്യാടൻ കോൺഗ്രസ് എന്നൊരു വേറൊരു പാർട്ടി കൂടി യഥാർത്ഥത്തിൽ ആ കോൺഗ്രസിനുള്ളിൽ തന്നെ Nilambur ഉണ്ട്. ഞാനൊരു കാര്യം പറയാം, 2700 വോട്ടിനാണ് 2021 PV Anwar വിജയിക്കുന്നത്. അന്ന് VV പ്രകാശാണ് മത്സരിക്കുന്നത്. കോൺഗ്രസിൻ്റെ ഒരു വിലയിരുത്തലുണ്ട്, ഉള്ളിൽ നിന്ന് തന്നെ ഒരു വിലയിരുത്തലുണ്ട്. അവിടെ ആര്യാടൻ കോൺഗ്രസ് അഥവാ ആര്യാടൻ ഷൗക്കത്ത് പക്ഷം കാലുവാരിയിട്ടാണ് ആ തോൽവി ഉണ്ടായതെന്നൊരു വിലയിരുത്തലുണ്ട്. അപ്പോൾ അത് 2025 നടക്കാനിരിക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഇവരിൽ ആര് സ്ഥാനാർത്ഥിയായാലും സംഭവിക്കുമെന്ന ആശങ്കയുണ്ട്. ഈ ആശങ്ക കോൺഗ്രസിന് മാത്രമല്ല ഉള്ളത്, ലീഗിന് ഈ ആശങ്ക വളരെ ശക്തമാണ്. ലീഗ് ഇപ്പോൾ മൂന്ന് ഭാഗമായിട്ട് തിരിഞ്ഞിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിക്കണമെന്ന് പറയുന്നൊരു പക്ഷമുണ്ട്, അതേപോലെ VS ജോയിയെ മത്സരിപ്പിക്കണമെന്ന് പറയുന്ന മറുപക്ഷമുണ്ട്. ഇവർ രണ്ടുപേരും മത്സരിച്ചാലും പരസ്പരം കാലുവാരാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമതൊരു സ്ഥാനാർത്ഥി ഉണ്ടാകട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു വിഭാഗവും ലീഗിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ഇപ്പോൾ ഏറ്റവും പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കാര്യം കോൺഗ്രസിനെ സംബന്ധിച്ച് അവരുടെ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നുള്ളത് തന്നെയാണ്. അതും വിജയ പരാജയത്തെ നിശ്ചയിക്കാൻ പോകുന്ന ഒരു ഘടകം തന്നെയായിരിക്കും. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഈ 2025 നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അവിടെ പരാജയപ്പെടുകയാണെങ്കിൽ 2026 എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ബാലികേറാമലയാകുമെന്ന കാര്യത്തിലൊരു തർക്കവുമില്ല. അതിനൊരു കാരണം കൂടിയുണ്ട്, ഞാൻ പറഞ്ഞു തരാം. കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ Nilambur പോയൊരു പ്രസംഗം നടത്തിയല്ലോ. ആ പ്രസംഗത്തിനകത്ത് കൃത്യമായ വർഗീയ വിദ്വേഷമാണല്ലോ Nilambur ഇൽ അദ്ദേഹം പ്രസംഗിച്ചത്. ഈ Nilambur ഇൻ്റെ ഒരു പ്രത്യേകത എന്താ? മലപ്പുറം ജില്ലയിൽ ഹിന്ദുക്കൾക്ക് ഭൂരിപക്ഷമുള്ള മണ്ഡലമാണ് Nilambur എന്ന് പറയുന്നത്. 45% അവിടെ ഹിന്ദുക്കൾ, 43% ഉള്ളതേ അവിടെ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്, 11% ക്രിസ്ത്യാനികളുണ്ട്. ഞാൻ ആ വിഷയത്തിലേക്ക് വരാം. പക്ഷേ എന്താ, 45% ഹിന്ദുക്കളുള്ളൊരു മണ്ഡലം, 43% മുസ്ലിങ്ങളുള്ളൊരു മണ്ഡലം, ചെറിയ വ്യത്യാസമുള്ളൂ 2%. പക്ഷേ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2% വളരെ പ്രധാനമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കണം. ഈ 45% ഹിന്ദുക്കളുള്ളൊരു മണ്ഡലത്തിൽ പോയിട്ട് വളരെ പെട്ടെന്ന് പിന്നെ വെള്ളാപ്പള്ളി നടേശൻ ഒരു പ്രസംഗം നടത്തണം. അദ്ദേഹം ആ പ്രസംഗത്തിൽ തന്നെ പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും ഇങ്ങോട്ടേക്ക് വരാറില്ല, പക്ഷേ ഇന്നിപ്പോൾ വന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ പ്രസംഗം നടത്തുന്നത്. നമ്മളൊന്ന് കൂട്ടി വായിച്ചേ, ഈ വിദ്വേഷ പ്രസംഗത്തിന് ശേഷം Pinarayi Vijayan വെള്ളാപ്പള്ളി നടേശന്റെ പിന്നെ സ്വീകരണ ചടങ്ങിൽ പോയിട്ട് അദ്ദേഹത്തെ ആദരിക്കുകയും അദ്ദേഹത്തെ പുകഴ്ത്തി പറയുകയും ചെയ്തല്ലോ. കൃത്യമല്ലേ രാഷ്ട്രീയം? എന്താണ് ആ രാഷ്ട്രീയം? നമ്മൾ വിചാരിക്കുന്നത് ഈ പറയുന്ന മുസ്ലിങ്ങൾക്കെതിരായിട്ട് ഹിന്ദു വികാരം ഉണർത്തി അവിടെ പോയിട്ട് NDA മുന്നണിക്ക് അനുകൂലമായൊരു അന്തർധാര ഉണ്ടാക്കാനാണ് വെള്ളാപ്പള്ളി നടേശൻ ശ്രമിച്ചത് എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ വിഡ്ഢികളാകുന്ന ഒരു വിലയിരുത്തലായി പോകും. മറിച്ച് വേറൊരു പ്രോജക്റ്റ് അവിടെ വർക്ക് ചെയ്തിരിക്കുന്നത്. എന്താ പ്രോജക്റ്റ്? അവിടെ മുസ്ലിങ്ങൾക്കെതിരായിട്ടൊരു ഹിന്ദു വികാരം ഉണ്ടാക്കിയാൽ muslim league മത്സരിക്കുന്ന മുന്നണി ഏതാ? UDF മുന്നണിയാണ്. അങ്ങനെയാണെങ്കിൽ ആ ഹിന്ദുക്കൾ എന്ത് നിലപാടെടുക്കും? UDFന് അനുകൂലമായ നിലപാടെടുക്കുമോ? നിലപാടെടുക്കില്ല. അപ്പോൾ ആ വോട്ട് എങ്ങോട്ടാ പോവുക? ആ വോട്ട് പോകേണ്ടത് LDFലേക്കാണ്. അതായത് മുസ്ലിം വിരോധം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ പിന്തുണയ്ക്കുന്ന പിണറായിയുടെ പാർട്ടിയിലേക്ക് ഹിന്ദു വോട്ട് ഷിഫ്റ്റ് ചെയ്യുമോ എന്നതിൻ്റെ ആദ്യത്തെ പരീക്ഷണം നടക്കാൻ പോകുന്നത് ഈ Nilambur തെരഞ്ഞെടുപ്പിലാണെന്നാണ് ഞാൻ പറയുന്നത്. അതായത് 2024 ഇടതുപക്ഷത്ത് നിന്ന് ഷിഫ്റ്റ് ചെയ്ത ഹിന്ദു വോട്ട് ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ്റെ മുസ്ലിം വിരോധത്തെ മുൻനിർത്തി അതിനെ പിന്തുണയ്ക്കുന്ന പിണറായിയിലേക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുമോ എന്നുള്ള രാഷ്ട്രീയ പരീക്ഷണമാണ് Nilambur ഇൽ നടക്കാൻ പോകുന്നത്. ഒരു ഉദാഹരണം കൂടി ഞാൻ പറഞ്ഞുതരാം. അതായത് 2021 അവിടെ മത്സരിച്ചത് BJP ആണ്. BJP മത്സരിച്ചപ്പോൾ BJP കിട്ടിയ വോട്ട് 8500. 2016 Nilambur മണ്ഡലത്തിൽ മത്സരിച്ചത് ആരാണെന്നറിയാവോ? NDAയുടെ ഭാഗമായിട്ട് BDJS ആണ്. BDJSന് എത്ര വോട്ടാണ് കിട്ടിയെന്നറിയാവോ? 12,500. അപ്പോൾ 2016 BDJS Nilambur മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ കിട്ടുന്നത് 12,500. 2021 തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ BJP അവിടെ മത്സരിക്കുമ്പോൾ കിട്ടുന്നത് 8500. ഒരു 4000 വോട്ടിൻ്റെ കുറവുണ്ടല്ലോ. ഈ 4000 വോട്ട് എങ്ങോട്ട് പോയി? ആ 4000 വോട്ട് ആവിയായി പോവില്ലല്ലോ, അത് എവിടേക്കെങ്കിലും പോൾ ചെയ്യപ്പെടണം. അത് പോൾ ചെയ്യപ്പെട്ടത് കഴിഞ്ഞ പ്രാവശ്യം PV അൻവറിന് അനുകൂലമായിട്ടാന്നേ, CPM അനുകൂലമായിട്ടാണ്. 2021 ഇടതുപക്ഷത്തിനൊപ്പമാണ് SNDPയുടെ മനസ്സ്, അതുപോലെ തന്നെ പിന്നെ ഈഴവ മനസ്സ്. 2024 സിറ്റുവേഷനൊക്കെ മാറുന്നത്. അപ്പോൾ ആ ഒരു രാഷ്ട്രീയ പരീക്ഷണം കൂടി Nilambur ഇൽ നടക്കാൻ പോവുകയാണ്. അങ്ങനെ നടക്കുകയും ഇടതുപക്ഷം വിജയിക്കുകയും ചെയ്താലുണ്ടല്ലോ പിന്നെ 2026 റിസൾട്ടിനെ വിലയിരുത്താൻ നമുക്ക് എളുപ്പമാണ്, വളരെ എളുപ്പമാണ്. കാരണം എന്താ? ആ പോയ ഹിന്ദു വോട്ടുകൾ തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഓപ്പറേഷനാണ് Nilambur ഉം ചേർത്തലയിലുമായി കഴിഞ്ഞ ആഴ്ച നടന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒരു കാര്യം കൂടി പറയാം. അവിടെ ക്രിസ്ത്യൻ പിന്നെ വോട്ടിംഗ് പോപ്പുലേഷൻ എത്രയാണ്? 10.8%. 11% എന്ന് വെക്കാം. 11% എന്ന് പറഞ്ഞാൽ വളരെ ഫോർമിഡബിൾ ആയിട്ടുള്ളൊരു വോട്ടിംഗ് ഫോഴ്സ് അല്ലേ? ആ വോട്ടിംഗ് ഫോഴ്സ് ഇപ്രാവശ്യം എന്ത് നിലപാടെടുക്കും എന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം ലീഗ് നിൽക്കുന്ന ഒരു മുന്നണിയിൽ മുനമ്പം പ്രശ്നം നിൽക്കുമ്പോൾ ക്രിസ്ത്യൻസ് BJPക്ക് വോട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ആ വോട്ട് ഇടതുപക്ഷത്തിലേക്ക് പോകുമോ എന്നൊരു പ്രശ്നം കൂടിയുണ്ട്. ആ വോട്ട് കൂടി ഇടതുപക്ഷത്തിലേക്ക് പോയാൽ പിന്നെ ക്ലിയറാണ് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന ജാതി സമവാക്യങ്ങൾ ഏതൊക്കെ രീതിയിൽ പ്രവർത്തിക്കാൻ പോകുന്നു എന്നതിൻ്റെ പരീക്ഷണശാലയാണ് ഈ Nilambur ഇലെ ഉപതെരഞ്ഞെടുപ്പ്. അതാണ് ഇതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നടക്കാനിരിക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയം എങ്ങോട്ട് സഞ്ചരിക്കാൻ പോകുന്നു എന്നതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ ദിശാസൂചിയായിരിക്കും. അതുകൊണ്ട് UDFനെ സംബന്ധിച്ചിടത്തോളവും LDFനെ സംബന്ധിച്ചിടത്തോളവും ഒരുപോലെ പ്രധാനവും നിർണായകവുമാണ് Nilambur ഇൽ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പ്. അത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള വ്യക്തമായ സൂചന നൽകുന്ന ഒരു തിരഞ്ഞെടുപ്പായിരിക്കുമെന്നാണ് എൻ്റെ വിലയിരുത്തൽ.
Meet the editors.